Hi friends, welcome back to Kerala PSC Exam Topper. Kerala PSC Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് സംസ്ഥാനങ്ങളിലൂടെ എന്ന ടോപ്പിക്കിലൂടെ ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തെ പറ്റി PSC ചോദിക്കുന്നതും ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. ആദ്യമേ തന്നെ നിങ്ങളുടെ റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC Exam Topper എന്നീ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ആദ്യ ഭൂകമ്പ മുന്നറിയിപ്പ് യന്ത്രം സ്ഥാപിച്ച സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഇന്ത്യയിലെ ആദ്യ ഭൂകമ്പ മുന്നറിയിപ്പ് യന്ത്രം സ്ഥാപിച്ച സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. പൂക്കളുടെ താഴ്വര സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് പൂക്കളുടെ താഴ്വര സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. പൂക്കളുടെ താഴ്വര സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഡെറാഡൂൺ, നൈനിറ്റാൽ, അൽമോറ എന്നീ സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡിലാണ്. ഡെറാഡൂൺ, നൈനിറ്റാൽ, അൽമോറ എന്നീ സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ലിപുലേഖ് ചുരം സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡിലാണ്. ലിപുലേഖ് ചുരം സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിനെ പറ്റിയുള്ള ഭാഗങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ടായ തെഹ്രി ഡാം സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡിലാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ടായ തെഹ്രി ഡാം സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡിലാണ്. Valley of Flowers National Park, Rajaji National Park, Nanda Devi National Park, Gangotri National Park എന്നിവ സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡിലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, Valley of Flowers National Park, Rajaji National Park, Nanda Devi National Park, Gangotri National Park എന്നീ നാഷണൽ പാർക്കുകൾ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. ചൈന, നേപ്പാൾ എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ചൈന, നേപ്പാൾ എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ച സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ച സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. വൈറ്റ്നറിൻ്റെ വിൽപ്പന പൂർണ്ണമായി നിരോധിച്ച സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. വൈറ്റ്നറിൻ്റെ വിൽപ്പന പൂർണ്ണമായി നിരോധിച്ച സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഇന്ത്യയിൽ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ടായ തെഹരി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് Uttarakhand. Valley of Flowers National Park, Rajaji National Park, Nanda Devi National Park, Gangotri National Park എന്നിവ സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡിലാണ്.
അടുത്ത ചോദ്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ വ്യവസായ പാർക്ക് ആരംഭിക്കുന്ന സംസ്ഥാനം? ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ വ്യവസായ പാർക്ക് ആരംഭിക്കുന്ന സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. സംസ്കൃത ഔദ്യോഗിക ഭാഷകളിൽ ഒന്നായിട്ടുള്ള ഏക സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. സംസ്കൃതം ഔദ്യോഗിക ഭാഷകൾ ആയിട്ടുള്ള ഏക സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. മണി ഓർഡർ സമ്പദ് വ്യവസ്ഥ എന്നറിയപ്പെടുന്ന സമ്പദ് വ്യവസ്ഥയുള്ള സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. മണി ഓർഡർ സമ്പദ് വ്യവസ്ഥ എന്നറിയപ്പെടുന്ന സമ്പദ് വ്യവസ്ഥയുള്ള സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ദേവഭൂമി എന്ന പേരിൽ അറിയപ്പെടുന്ന സംസ്ഥാനവും ഉത്തരാഖണ്ഡാണ്. ദേവഭൂമി എന്ന പേരിൽ അറിയപ്പെടുന്ന സംസ്ഥാനവും ഉത്തരാഖണ്ഡാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, മണി ഓർഡർ സമ്പദ് വ്യവസ്ഥ എന്നറിയപ്പെടുന്ന സമ്പദ് വ്യവസ്ഥയുള്ള സംസ്ഥാനവും ദേവഭൂമി എന്നറിയപ്പെടുന്ന സംസ്ഥാനവും ഉത്തരാഖണ്ഡ് തന്നെയാണ്. Thank you friends, thank you for watching Kerala PSC Exam Topper. നിങ്ങൾ ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. Kerala PSC Exam Topper എന്ന ഈ ചാനൽ ഞാൻ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ലിങ്ക് PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന മറ്റുള്ള ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾ ഈ വീഡിയോ പറ്റിയുള്ള കമൻസും കമൻറ്റ് കോളത്തിൽ രേഖപ്പെടുത്തുക. Thank you friends, once again thank you for watching Kerala PSC Exam Topper.